ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ഇതേ സമയം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മഞ്ഞൊക്കെ ഉള്ള ഒരു ദിവസമായിരുന്നു ഇന്ന്. നമ്മൾ എഴുന്നേറ്റ് കുറച്ച് നേരമൊക്കെ ഒന്ന് പുറത്തേക്കൊക്കെ നോക്കി നിന്നിട്ട് പിന്നെ നമ്മൾ അടുക്കളയിൽ ഇത് ചോറിനൊക്കെ വെള്ളമിട്ടു. അരി കുറച്ച് നേരം ചെറിയ ചൂടുവെള്ളത്തിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് നന്നായി കഴുകി അപ്പോൾ അത് ഇട്ടിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാനിന്ന് അപ്പം അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിലേക്ക് കൂട്ടി കഴിക്കാനായിട്ട് മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുട്ടക്കറി ഉണ്ടാക്കി വെക്കും. അപ്പോൾ അതേ പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു 3 സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചെറുതായി കൊത്തി അരിഞ്ഞെടുത്തതും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, പിന്നെ ഒരു 2-3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഒരു 3 അല്ലി വെളുത്തുള്ളിയും അത്രയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് പാനിലേക്ക് ഇട്ട് ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പം നമ്മൾ അരച്ച് അപ്പം തന്നെ ഉണ്ടാക്കാവുന്ന അപ്പാണ്. അപ്പം അത് തലേദിവസം തന്നെ പച്ചരി ഞാൻ വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരിയും കുറച്ച് നാളികേരവും കുറച്ച് ചോറും അതുപോലെ തന്നെ ഒരു നാളികേരത്തിൻ്റെ വെള്ളം എടുത്ത് നന്നായി അരച്ചെടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ മുട്ടക്കറിയെ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും സവാളയും കറിവേപ്പിലയും അതൊന്ന് ചെറുതായി ഒന്ന് കളർ മാറുന്ന വരെ വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലപ്പൊടിയും ഇത്രയാണ് പൊടികൾ ചേർക്കണത്. അപ്പോൾ പൊടികളൊക്കെ ഒന്ന് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ പൊടികളൊക്കെ ചെറിയ തീയിലൊന്ന് മൂപ്പിച്ചെടുത്തു. അതിനുശേഷം ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി അതിലേക്ക് ചേർത്ത് അതൊന്ന് വഴറ്റിയെടുത്ത് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ചെറിയ തീയിലൊന്ന് മൂടി വെച്ച് കൊടുക്കുക. നമ്മൾ മുട്ടയ്ക്ക് ആദ്യം പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതേ തക്കാളി ഇട്ട് അതും കുറച്ച് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയ തീയിൽ ഇതൊന്ന് മൂടി വെച്ചാൽ കുറച്ച് നേരം ഒന്ന് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ മുട്ട റോസ്റ്റും ഉണ്ടാക്കാറുണ്ട് ഞാൻ. പക്ഷെ മുട്ട റോസ്റ്റ് ആകുമ്പോൾ കുറച്ച് നേരം നിൽക്കണം. ഇത് സവാളയൊക്കെ നല്ലോണം വഴണ്ട് വരണം. അപ്പോൾ ഇതാകുമ്പോൾ അധികം സമയം വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ചെറിയ തീയിൽ അതൊന്ന് മൂടി വെച്ച് കൊടുത്തു. ഇനി അതിൽ ആ തക്കാളിക്കൊന്ന് വെന്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ പുഴുങ്ങി വെച്ചുള്ള മുട്ട ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്തിരി ഒരു ചാറിനായിട്ട് ഞാൻ കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു 2 സ്പൂൺ നാളികേരത്തിൻ്റെ പൊടിയാണ് ഒന്ന് ചെറിയ ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നാളികേരപ്പാൽ അതിന് പകരമായിട്ട് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയ കുറുകിയ ചാറുണ്ടാവും കഴിക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. കുറച്ച് നാളികേരപ്പാലും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിള വരുന്നോട് കൂടി തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയായി. അപ്പോൾ ഇതേ മുട്ടക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അവസാനമായിട്ട് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമ്മളത് മൂടി വെച്ച് മാറ്റി വെക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് മുമ്പ് തന്നെ അപ്പത്തിനുള്ളത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പച്ചരിയും നാളികേരവും കുറച്ച് ചോറും ഒരു നാളികേരത്തിൻ്റെ വെള്ളവും കൂടിയിട്ടാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഉപ്പും കുറച്ച് പഞ്ചസാര ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോഴേക്കും അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാവുമല്ലോ. അപ്പോൾ അതേ കറിയൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് പിന്നെ നമ്മൾ പാനിലേക്ക് മാവൊഴിച്ച് അതൊന്ന് ചെറുതായി പരത്തി ഒന്ന് മൂടി വെച്ച് കൊടുക്കണം. അപ്പോൾ ഇത് മുട്ടക്കറി കൂട്ടിയിട്ടും കടലക്കറി കൂട്ടിയിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇപ്പോൾ ഇതേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ അത്യാവശ്യം പുറത്തുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഉച്ചക്കലത്തേക്കുള്ള കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഉച്ചക്കലത്തേക്കായിട്ട് ഒരു upperi മാത്രമാണ് ഞാൻ ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്. അപ്പോൾ ഒരു ഉപ്പേരിയും രണ്ട് പപ്പടമൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ മതിയാവും. അപ്പോൾ നമ്മൾ പരിപ്പും ചീരയാണ് upperi ഉണ്ടാക്കണത്. അപ്പോൾ പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പൊക്കെ കുറച്ച് ഉപ്പിട്ട് വേവിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചീരയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ഒന്ന് ചതച്ചതും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇലക്കറി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില ഇടുന്നില്ലേ ഞാൻ. അപ്പോൾ അതേ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് വന്നപ്പോൾ ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ടു. പിന്നെ ഇതൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചതിന് ശേഷം 2 പിടി നാളികേരം കൂടിയിട്ട് ചെറിയ തീയിൽ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം മൂത്ത് വന്ന നാളികേരത്തിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചീര, ചുവന്ന ചീരയാണ് ഞാൻ എടുത്തുള്ളത്. അപ്പോൾ അത് ഒട്ടും വെള്ളമില്ലാണ്ട് കൈകൊണ്ട് നന്നായി പിഴിഞ്ഞിട്ട് അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചെറിയ തീയിലൊന്നൊന്ന് മൂടി വെച്ച് വാട്ടിയെടുക്കാം. അപ്പം നമ്മുടെ ചീരയൊക്കെ വാടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പോൾ ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള പരിപ്പും കൂടിയിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ പരിപ്പ് ഒട്ടും കുഴഞ്ഞു പോവാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് ഒട്ടും കുഴഞ്ഞു പോവാതെ വേവിച്ചെടുത്തുള്ള പരിപ്പ് അതിലേക്ക് ഇട്ടു. ഇനി ചെറിയ തീയിൽ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ upperi റെഡിയായി.
ഉപ്പേരിക്ക് റെഡിയാക്കി അതൊരു ബൗളിലേക്ക് മാറ്റി പാൻ നന്നായി കഴുകി അതിൽ പപ്പടം ഒന്ന് പൊരിച്ചെടുത്തു. അതുപോലെ തന്നെ സാമ്പാറും ചൂടാക്കിയെടുത്ത് നമ്മുടെ ഒരു കുഞ്ഞ് ഉച്ചയൂണ് റെഡിയാക്കി. പിന്നെ നമ്മുടെ പതിവ് പണികൾ, പാത്രം കഴുകലും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഫ്രഷ് ആയിട്ടാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. ആദ്യം ഞാൻ സ്റ്റൗവൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കും. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് തന്നെ സ്റ്റൗവിൽ എന്തെങ്കിലുമൊക്കെ വീണൊന്ന് വൃത്തികേടായിട്ടുണ്ടാവും. അപ്പോൾ ദിവസേന അത് cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്ന് വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അങ്ങനെ വൃത്തിയായിട്ട് തന്നെ ഇരുന്നോളും. അല്ലെങ്കിൽ അത് അവിടെ ഇവിടെയും പാട് പിടിച്ച് അത് പോവാതെ അതങ്ങനെ കിടക്കും. അപ്പം ഞാൻ അത് എന്നും cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യം അത് സ്റ്റൗവൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കും. എന്നിട്ട് പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീനാക്കും. അപ്പോൾ നമ്മൾ ഇതേ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ്ങും കഴിഞ്ഞ് പിന്നെ ഫ്രഷായിട്ടാണ് ഭക്ഷണം കഴിക്കാറ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞ് ഉച്ചയൂണ് നല്ല നാരങ്ങ അച്ചാറും പപ്പടം വറുത്തതും പിന്നെ നമ്മുടെ upperi, പരിപ്പും ചീരയും കൂടിയുള്ള ഉപ്പേരിയും കുറച്ച് സാമ്പാറും, ഒരു കുഞ്ഞ് പച്ചക്കറി ഊണാണ് ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.